ദുബായ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ദനഹ പെരുന്നാൾ ആരംഭ ആചരിച്ചു. യേശുക്രിസ്തുവിന്റെ മാമോദീസയുടെ പ്രതീകമായി നടത്തപ്പെട്ട ദനഹ പെരുന്നാൾ പ്രകാശത്തിന്റെ പെരുന്നാൾ എന്നാണ് അറിയപ്പെടുക. ഇതോടനുബന്ധിച്ച് പിണ്ടിയിൽ മൺചിരാതുകൾ തെളിയിച്ച് ദേവാലയ അങ്കണം പ്രകാശപൂരിതമാക്കി. കുന്നംകുളം പ്രവാസികൾ ദുബായ് പള്ളി അങ്കണത്തിൽ ദീപം തെളിയിക്കാൻ നേതൃത്വം നൽകി. പെരുന്നാളിന്റെ ഭാഗമായി നേർച്ചയും വിതരണം ചെയ്തു. വികാരി ഫാദർ രാജു എബ്രഹാം, സഹവികാരി റവറന്റ് ഫാദർ ജാക്സൺ മാത്യു ജോൺ, യൗനാൻ മുളമൂട്ടിൽ, കോറസ്പിക്കോ ഇടവക trustee Abraham P A, secretary Paul George, joint trustee Siji Varghese, joint secretary Manoj Thomas എന്നിവരും നേതൃത്വം നൽകി.
Lulu super shopping deals, super products, super savings.